നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൽ ഇന്ന് S R H-നെ സംബന്ധിച്ചിടത്തോളം അവസാന പ്രതീക്ഷയ്ക്കായിട്ടുള്ള പോരാട്ടമാണ്. D C ആവട്ടെ അവരുടെ പ്ലേ ഓഫ് സാധ്യത ഒന്നുകൂടി ജ്വലിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയുമാണ്. ഇന്ന് ഹൈദരാബാദിലാണ് കളി. S R H പത്ത് കളികളിൽ നിന്ന് ആറ് പോയിന്റുമായിട്ട് ഒമ്പതാം സ്ഥാനത്താണ്. ഇനി നാല് കളികളുണ്ട് എന്നുള്ളതാണ് അവരുടെ ഏക പ്രതീക്ഷ. അതേസമയം D C പത്ത് കളികളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റാണ്. പ്ലേ ഓഫിലേക്ക് കാലെടുത്ത് വെക്കാൻ അവർക്ക് ഈ കളിയിലെ വിജയം വലിയ രൂപത്തിൽ സഹായകരമാകും. അതുകൊണ്ട് ഒരു കിടിലൻ പോരാട്ടത്തിനുള്ള വഴി ഒരുങ്ങുകയാണ് ഇന്ന് ഹൈദരാബാദിൽ എന്നർത്ഥം. ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ദുഷ്മന്ത ചമീര, അദ്ദേഹത്തിന്റെ ഇക്കണോമി പത്ത് പോയിന്റ് അഞ്ച് അഞ്ചാണ്. മുകേഷ് കുമാറിൻ്റെതാവട്ടെ ഒമ്പത് പോയിന്റ് എട്ട് ഏഴാണ്. അവിടെ ഒരു മാറ്റത്തിന് D C ശ്രമിച്ചേക്കും. അങ്ങനെ തുനിഞ്ഞാൽ ടി നടരാജൻ കളിക്കാനുള്ള സാധ്യത തെളിയുകയാണ്. D സിയുടെ പ്രോബബിൾ ട്വൽവിലേക്ക് പോയാൽ Faf du Plessis, Abhishek Porel, Karun Nair at number three, then K L Rahul, അതിനുശേഷം Axar Patel, Tristan Stubbs, Vipraj Nigam, Mitchell Starc. മികച്ച ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ടെന്ന് അർത്ഥം. Then Dushmantha Chameera, Kuldeep Yadav number ടെന്നിൽ, മുകേഷ് കുമാറോ ടി നടരാജനോ രണ്ടാൽ ഒരാൾ ഇറങ്ങാനുള്ള സാധ്യത കാണുന്നു. Then Ashutosh Sharma impact സബായിട്ട് വരികയും ചെയ്യും. മറുഭാഗത്ത് മുഹമ്മദ് ഷമിയുടെ ഫിറ്റ്നസും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പെർഫോമൻസും ഒക്കെ ഡൗട്ട്ഫുൾ ആണ്. പക്ഷെ അദ്ദേഹത്തെ മാറ്റാൻ അത്രയധികം ഓപ്ഷനുകൾ S R H-ന്റെ കയ്യിലില്ല. അവരുടെ ടീമിലുള്ള ഒരേ ഒരു മറ്റൊരു ഇന്ത്യൻ പേസ് ബോളർ എന്ന് പറയുന്നത് സിമർജിത് സിംഗ് മാത്രമാണ്. അപ്പോൾ ഒരു മാറ്റത്തിനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കണ്ടറിയണം. S R H-ന്റെ പ്രോബബിൾ ട്വൽവിലേക്ക് പോയാൽ Abhishek Sharma യും ട്രാവിസ് ഹെഡും ചേർന്ന് ഓപ്പൺ ചെയ്യും. Then Ishan Kishan, Heinrich Klaasen, Aniket Varma, Kamindu Mendis or Wiaan Mulder, അവിടെ ഒരു സംശയമുണ്ട്. Then Nitish Kumar Reddy, Pat Cummins, Harshal Patel, Jaydev Unadkat, Mohammad Shami or Simarjeet Singh, Zeeshan Ansari impact സബായിട്ട് ഇറങ്ങും. അപ്പോൾ നല്ലൊരു പോരാട്ടം നമുക്കിന്ന് കാണാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.